യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ യുവമോർച്ചക്കാർ വോട്ട് ചെയ്തു എന്ന് ആരോപണം നിഷേധിച്ച് ബിജെപി നേതൃത്വം. താൻ ആരെക്കൊണ്ടും യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യിച്ചിട്ടില്ല എന്ന് ബിജെപി പത്തനംതിട്ട നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് ഇലന്തൂർ വ്യക്തമാക്കി. ആക്ഷേപമുന്നയിച്ച യദു കൃഷ്ണൻ അടക്കമുള്ളവരെ പാർട്ടി വർഷങ്ങൾക്ക് മുൻപ് പുറത്താക്കിയതാണെന്നും സൂരജ് ഇലന്തൂർ പറഞ്ഞു.
അങ്ങനെ ഒരു ആക്ഷേപം അദ്ദേഹത്തിനുണ്ടെങ്കിൽ, അതായത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ ഇതെടുക്കുന്നതുമായിട്ടുള്ള വിഷയത്തിൽ, ബന്ധപ്പെട്ട വിഷയത്തിൽ ബിജെപിയുടെ ഭാഗത്തുനിന്നോ എൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മിംഗ്ലിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണമെങ്കിൽ അദ്ദേഹം അത് എങ്ങനെയാണ് എന്നുള്ള ആളുകളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ആക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി അങ്ങനെയല്ല, ഒരു കേവലം ആക്ഷേപം മാത്രമാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നെങ്കിൽ ആ ഒരു ആക്ഷേപത്തിനെതിരെ ബിജെപിയുടെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നും വ്യക്തിപരമായിട്ടും ലീഗലായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് തന്നെ.
അതിനിടെ പത്തനംതിട്ടയിൽ കഞ്ചാവ് കേസ് പ്രതിക്കായി ഇന്ന് നടത്താനിരുന്ന സമരം ഡിവൈഎഫ്ഐ മാറ്റിവെച്ചു. നേതാക്കൾക്ക് പങ്കെടുക്കുന്നതിൽ അസൗകര്യമുണ്ടെന്നാണ് വിശദീകരണം. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീ, ഡിവൈഎഫ്ഐയുടെ സമരം മാറ്റാനുള്ള കാരണം എന്താണ്?
ഒടുവിൽ ഡിവൈഎഫ്ഐ നേതാക്കൾ വ്യക്തമാക്കുന്നത്, ഇവിടെ വിജ്ഞാന പത്തനംതിട്ടയുടെ ജില്ലാ ഡയറക്ടർ ബീന ഗോവിന്ദ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ എല്ലാവരും തന്നെ ആ സംസ്കാര ചടങ്ങുകളിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുമാണ് എന്നാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വം വിശദീകരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാക്കളടക്കം ജില്ലാ നേതാക്കളെ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ സർക്കാരിനെതിരായ ഒരു വാർത്തയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഓഫീസിലേക്ക് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരായ സമരം ആണ് നടക്കുന്നതെങ്കിലും അത് കൃത്യമായ രീതിയിൽ വാർത്തകളിൽ ഇടം നേടുക സർക്കാരിനെതിരായ സമരം എന്നുള്ള തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തൽക്കാലം മാറ്റിവെക്കുക, മറ്റ് നിയമപരമായ വഴികൾ തേടുക, യദുവിനെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ നടപടിയെടുപ്പിക്കുക എന്നാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കൾ ജില്ലാ നേതൃത്വത്തിന് നൽകിയ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാർച്ച് മാറ്റിവെച്ചിരിക്കുന്നത്. മാർച്ച് അടുത്ത ദിവസം നടക്കുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഡിവൈഎഫ്ഐ നേതാക്കൾ നൽകുന്നുമില്ല. എന്തായാലും യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ സംഘടന യുവമോർച്ചക്കാർ വോട്ട് ചെയ്തു എന്ന ഗുരുതരമായ ആക്ഷേപം ഇന്നലെ ഈ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട യദു കൃഷ്ണൻ ആരോപണമായി ഉന്നയിച്ചിരുന്നു. തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നും പറഞ്ഞിരുന്നു. യുവമോർച്ചയുടെ പത്തനംതിട്ട, ക്ഷമിക്കണം, ബിജെപിയുടെ പത്തനംതിട്ട നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് ഇലന്തൂരാണ് ഇത്തരത്തിൽ വിജയ് ഇന്ദുചൂഡൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന് വേണ്ടി വോട്ട് ചെയ്യാൻ നിർദ്ദേശിച്ചെന്ന ആരോപണമായിരുന്നു. എന്തായാലും സൂരജ് ഇലന്തൂർ പൂർണ്ണമായി നിഷേധിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടട്ടെ, അല്ലെങ്കിൽ നിയമപരമായി നേരിടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വമോ കോൺഗ്രസ് നേതൃത്വമോ പ്രതികരിച്ചിട്ടില്ല എന്നതും കാണാതിരുന്നുകൂടാ. അവർ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അവരെ വിളിക്കുന്ന സമയത്ത് ഇപ്പോൾ ഫോണിൽ ലഭ്യമാകുന്നുമില്ല.
ശരി, ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.